അർജുൻ മട്ടന്നൂർ, വിൻസിയുടെ പരാതിയിൽ അന്വേഷണം നടത്താൻ AMMA ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. അതേസമയം ഫെഫ്ക മോണിറ്ററിംഗ് കമ്മിറ്റി ചേരാൻ പോകുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കർശന നടപടി വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമാ സംഘടനകളെല്ലാം ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരെയാണ്, വിൻസിക്കൊപ്പമാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെയാണ് അരുൺകുമാർ. അതായത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ AMMA അത്തരത്തിലൊരു അഡ്ഹോക് കമ്മിറ്റി അടക്കം യോഗം ചേർന്നത്. ഈ യോഗത്തിൽ തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ, പരാതി ലഭിക്കുകയാണെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ AMMA ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാലും ഇന്ന് AMMAക്കും പരാതി ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ AMMAയുടെ ഭാരവാഹികൾ, അഡ്ഹോക് കമ്മിറ്റിയുടെ ഭാരവാഹികൾ വിൻസിയുമായി സംസാരിക്കുകയും പരാതി നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വിൻസി ഈ ഫിലിം ചേംബറിനും ഒപ്പം ആ സിനിമയുടെ ICCക്കും AMMAക്കും പരാതി നൽകുകയായിരുന്നു. സ്വാഭാവികമായും ഒരു നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് AMMA. ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ട് ഷൈൻ ടോം ചാക്കോയോട്. ഇതിനായി പ്രത്യേക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. വിനു മോഹൻ, സരയു, അൻസിബ ഹസൻ എന്നിവരാണ് ഈ സമിതിയിലുള്ളത്. അന്വേഷണ സമിതി രൂപീകരിച്ച വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം ലഭിച്ചതിന് പിന്നാലെ സ്വാഭാവികമായും കടുത്ത നടപടിയിലേക്ക് തന്നെ കടക്കാനാണ് സാധ്യത. ഇതാദ്യമായിട്ടല്ല, നേരത്തെയും ഷൈൻ ടോം ചാക്കോക്കെതിരെയുള്ള പരാതികൾ വന്നിട്ടുണ്ട്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വന്നിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ അടക്കമുണ്ട് എന്നതാണ് ആ കേസിലെ പ്രതിയുടെ വെളിപ്പെടുത്തൽ. ഇത് എക്സൈസ് പരിശോധിക്കുന്നുമുണ്ട്. ഇതിൽ എക്സൈസ് ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിനും ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിനും ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ എടപ്പാൾ, പൊന്നാനി തുടങ്ങിയ മേഖലയിലായിരുന്നു സൂത്രവാക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നത്. അവിടെ വെച്ച്, ആ ലൊക്കേഷനിൽ വെച്ച് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായി എന്നാണ് വിൻസി പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സൂത്രവാക്യം എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കടക്കം ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രവുമല്ല, സിനിമയിൽ ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു സഹപ്രവർത്തകർക്കും ഇത്തരത്തിൽ മോശമായ അനുഭവം ഉണ്ടായി എന്ന് വിൻസി അലോഷ്യസ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും ആ സഹപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തും. ആ സിനിമ ലൊക്കേഷനിലുണ്ടായിരുന്ന സംവിധായകൻ, നിർമ്മാതാവ് അടക്കമുള്ള മറ്റുള്ളവരുടെയും മൊഴി രേഖപ്പെടുത്തും. അത്തരത്തിൽ പൂർണ്ണമായും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നടപടിയിലേക്കും പോലീസും കടക്കുക. സ്വാഭാവികമായും ഇത്തരത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇതിൽ നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ജാഗ്രതാ സമിതികളടക്കം രൂപീകരിക്കണം ഇത്തരത്തിലുള്ള സിനിമാ ലൊക്കേഷനുകളിൽ എന്നൊരു നിർദ്ദേശം കൃത്യമായി തന്നെ പാലിക്കണമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ അടുത്തിടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രമാണ് സൂത്രവാക്യം. ആ സിനിമയുടെ ലൊക്കേഷനിൽ ഇത്തരത്തിൽ ജാഗ്രതാ സമിതികൾ ഉണ്ടായിരുന്നു, ഉണ്ടെങ്കിൽ അവിടെ പരാതി ലഭിച്ചിരുന്നു. ICCക്ക് ഇപ്പോഴാണോ പരാതി ലഭിക്കുന്നത്? ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അവർ മറച്ചു വെച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സംഘടന എന്ന നിലയിൽ ഇവരെല്ലാം തന്നെ അന്വേഷിക്കേണ്ടി വരും. സ്വാഭാവികമായി ഒരു കടുത്ത നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് സാധ്യത. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇന്നലെ ഈ പരിശോധനയ്ക്കിടെ ഇറങ്ങിയോടി ഷൈൻ ടോം ചാക്കോ എന്ന വാർത്തകളും പുറത്തു വരുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഈ ഭാരവാഹികൾക്കടക്കം ഈ വിശദീകരണം തേടാൻ അവർ ശ്രമിച്ചെങ്കിൽ പോലും ഷൈൻ ടോം ചാക്കോയെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ AMMAയുടെ ഭാരവാഹികളടക്കം പറയുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നടപടിയിലേക്കും AMMA അടക്കം കടക്കും. സ്വാഭാവികമായും ഫിലിം ചേംബർ, അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അതോടൊപ്പം തന്നെ AMMA, ഇത്തരത്തിൽ പ്രധാനപ്പെട്ട സംഘടനകളൊക്കെ തന്നെ നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. സാങ്കേതിക പ്രവർത്തകനെതിരെയുള്ള പരാതി അല്ലാത്തതിനാൽ സ്വാഭാവികമായും ഫെഫ്കയ്ക്ക് ഇതിൽ മറ്റൊരു ശക്തമായ നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയില്ല. പക്ഷെ അവരും ഇതിൽ പ്രതികരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിൽ സിനിമാ സംഘടനകൾ ഒന്നാകെ ഇത്തരത്തിൽ ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് വിൻസിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ഈ സംഘടനകളുടെ ഭാരവാഹികൾ വിൻസി അലോഷ്യസുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പിന്നീട് വിൻസി പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഈ സംഘടനകളുടെ പ്രധാനപ്പെട്ട ദൗത്യം. അരുൺകുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂർ.